ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മീനുവിന്റെയും ഉണ്ണിയുടെയും ആനിവേഴ്സറി, ആനുവൽ ഡേയുടെ ആനുവൽ ഡേയുടെ കളരി മുറകളുടെ.
ആനിവേഴ്സറി എന്നാണ് പറയുക. കഴിഞ്ഞ കൊല്ലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് പുതിയ ഐറ്റംസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ എത്രാമത്തെയാ, എത്രാമത്തെ ആനിവേഴ്സറിയാ?
18-ാമത്തെ.
അപ്പോൾ
അപ്പം നമുക്ക് കളരി ഇതിലെ മ്യൂസിക് നമ്മുടെ ഒരു പൂരത്തിന്റെ ഒക്കെ ഒരു മ്യൂസിക് ആട്ടോ. അപ്പം അത് ഇതിലിടാൻ പറ്റില്ല. ഇതിൽ നിന്ന് മീനുവിനും ഉണ്ണീനൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടാ.
എന്നിട്ട് കമന്റ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ കളരി എന്താണെന്ന് വെച്ചാൽ അതൊരു പരമ്പരാഗതമായ ഒരായോധന കലാരൂപമാണ് കളരിപ്പയറ്റ് എന്ന് എല്ലാവർക്കും അറിയാലോ. ഇതിന് 5000-ത്തിലേറെ വർഷം പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. കളരി പരിശീലനവും ചികിത്സ എന്നിവ മനുഷ്യന്റെ 108 മർമ്മങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണെന്നാണ് നമ്മുടെ ഇതിലൊക്കെ പറയണത് കേട്ടോ. എനിക്ക് ശരിക്കും അറിയില്ല. കളരിപ്പയറ്റിൽ തന്നെ മർമ്മ ചികിത്സയുണ്ട്, മർമ്മവിദ്യയുണ്ട്, ചികിത്സയുണ്ട്, രണ്ട് തരത്തിലുമുണ്ട്. അങ്ങനെ തുടങ്ങിയൊരു സമ്പൂർണ്ണ ആയോധന കലയാണ് നമ്മുടെ കളരിപ്പയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയിട്ടുള്ള കളരി നമ്മൾ നിത്യം പരിശീലനം കൊണ്ട് ആർജിച്ചെടുക്കാവുന്ന ഒരു അഭ്യാസമുറയാണ് കേട്ടോ. അപ്പോൾ ഈ അഭ്യാസമുറ കൊണ്ട് വ്യക്തി വികാസത്തിനും ആത്മരക്ഷയ്ക്കും ഒരുപോലെ സഹായകമാണ് നമ്മുടെ കളരിപ്പയറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ കളരിയിൽ നിന്ന് ഉണ്ടാവുന്ന എന്ത് പരിക്കുകൾക്കുള്ള ചികിത്സ കളരി തന്നെയുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്നുണ്ടാവുന്ന അപകട സാഹചര്യങ്ങളിൽ എങ്ങനെ പെരുമാറണം, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നെല്ലാമുള്ള പ്രാഥമിക അറിവും നമുക്ക് കളരിയിൽ നിന്ന് കിട്ടും, ഇതിന്റെ പരിശീലനത്തിൽ നിന്ന് കിട്ടും. പണ്ട് കാലത്ത് നമ്മുടെ ഈ കളരി ഒരു രാജ്യത്തെ പ്രശ്നം തീർക്കാനും രാജ്യങ്ങൾ പിടിച്ചടക്കാനൊക്കെ ആയിട്ടാണ് നാടുവാഴികൾ കളരിപ്പയറ്റിനെ ഇങ്ങനത്തെ ഒരു രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്തത്. തുടക്കത്തിൽ ഓരോ കുടുംബങ്ങൾക്കും ഓരോ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. തുളുനാടൻ, ഒടിമുറിശ്ശേരി, ദ്രോണമ്പള്ളി, വട്ടയഞ്ചേരിപ്പൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നീടത് തെക്കൻ, വടക്കൻ, കടത്തനാടൻ എന്നിങ്ങനെയുള്ള മൂന്ന് ഇതിലേക്കായിട്ട് ചുരുങ്ങി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ഞങ്ങൾ പഠിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെക്കൻ കളരിയാണ് കേട്ടോ.
അപ്പം കളരിപ്പയറ്റിനെ നമ്മൾ നാല് വിഭാഗമായിട്ടാണ് തിരിച്ചിരിക്കണത്. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറുങ്കൈ എന്നിവയാണ് കേട്ടോ. അപ്പോൾ മെയ്ത്താരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊഹിക്കാലോ, മെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമല്ലേ. അപ്പം ശരീരം കൊണ്ടുള്ള അഭ്യാസം ആണ് ഇതിൽ. അപ്പം അത് കൃത്യമായി മെയ്യഭ്യാസം പഠിച്ചവർക്കാണ് കേട്ടോ അത് നിഷ്പ്രയാസം എതിരാളീനെ കീഴ്പ്പെടുത്താനൊക്കെ പറ്റുക. അപ്പോൾ ഇപ്പം മീനുമൊക്കെ പഠിക്കണത് മെയ്ത്താരിയൊക്കെയാണ് കേട്ടോ. പിന്നെ കോൽത്താരി എന്ന് പറഞ്ഞാൽ അത് മരം ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ, ചെറുവടി, അങ്ങനെ കുറുവടി, ഒറ്റവടി, നെടുവടി, ഗദ അതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ് കോൽത്താരി.
അതായത് ചൂരൽപ്പയറ്റ്, അങ്ങനത്തെ ഓരോ പയറ്റുകൾ.
അങ്കത്താരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ TV-യിലൊക്കെ കാണാം വാൾ, പരിച, ഉറുമി, കുന്തം, കത്തി, കൊടുവാള് അതൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇത് ഉള്ളത്. അപ്പോൾ
ശരിക്കും ഞങ്ങളതൊക്കെ ആവേണ്ടതാണ്. കൊറോണ കാരണം ഞങ്ങളുടെ കുറേ ക്ലാസ്സല്ല, ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ ഇതൊക്കെ പോയതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ അതൊന്നും അതിലൊന്നും എത്തിപ്പെടാൻ പറ്റാഞ്ഞത്. അപ്പം എന്തായാലും അടുത്ത കൊല്ലം ചൂരൽപ്പയറ്റൊക്കെ തുടങ്ങുന്നുണ്ട്.
അപ്പം ആയുധങ്ങളോട് ഇങ്ങനെ ആയുധങ്ങളോട് അഭ്യസിക്കാനുള്ള ഭയം മാറാൻ വേണ്ടിയിട്ടാണ് കളരിയിൽ നമ്മുടെ ആയുധങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. യോഗിയാകുക എന്നതാണ് കളരി അഭ്യാസത്തിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു സംഭവം തന്നെ. അതായത് യോഗിയാവുക. കളരി അഭ്യാസി സാവകാശം അക്രമ സ്വഭാവം വെടിയുകയും സ്വാത്വിക ഭാവത്തിലേക്ക് വരും എന്നാണ് നമ്മുടെ ഈ ഒരു മുറ കൊണ്ട് പണ്ട് കാലത്തൊക്കെ ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പൊന്നും ആരും ചെയ്യുന്നില്ലല്ലോ. അപ്പം അതിൻ്റേതായ ഇതുണ്ട്. അപ്പം നമ്മുടെ ഈ ഞാൻ കുറച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാനിതിൽ പറഞ്ഞത്. ഇതിപ്പോൾ അവിടെ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മീനും ഉണ്ണിയാണ്. ഉണ്ണിയാണ് കേട്ടോ, മീനുമല്ല, ഉണ്ണിയുണ്ട്. ഉണ്ണീനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദേ ഉണ്ണി മറഞ്ഞ് തല കുത്തി മറഞ്ഞു പോണു, അതാണ് ഉണ്ണി. അപ്പോൾ ഇങ്ങനെയുള്ള ഇനി ഇതിലും നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കുറച്ച് നാളായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റേതായ വ്യൂസ് കുറവൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണാനും ഉണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye.
അതുവരയ്ക്കും take care and bye.
ഈ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ ടീം.
ഞങ്ങളുടെ കളരി ടീം. അപ്പം ഞങ്ങളുടെ സാറിൻ്റെ കൂടെയുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും take care and bye.